കുട്ടിക്കാനം കട്ടപ്പന മലയോര ഹൈവേ വികസനത്തെ സംബന്ധിച്ച് ചപ്പാത്തിലുള്ള പെട്രോൾ പമ്പിനെതിരെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പ്രചരിച്ചു വരുന്നത് അടിസ്ഥാനരഹിതമാണെന്ന് പെട്രോൾ പമ്പ് ഉടമ. രണ്ടായിരത്തി പത്തൊൻപതിൽ റിസർ റീസർവേ എന്ന വ്യാജേന റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ചില തൽപര കക്ഷികളും ഒത്തുകളിച്ച് റവന്യൂ റെക്കോർഡുകളിൽ കൃത്രിമം കാട്ടി പെട്രോൾ പമ്പിന്റെ വസ്തുവിൽ പടിഞ്ഞാറേ ഭാഗത്ത് പട്ടയ വസ്തു പുറമ്പോക്കാക്കി രേഖപ്പെടുത്തിയതാണെന്നും പമ്പുടമ ആരോപിക്കുന്നു.
നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേയുടെ പടിഞ്ഞാറ് വശത്തുള്ള പുറമ്പോക്ക് വസ്തുവുള്ള അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളെ സംരക്ഷിക്കുന്നതിനായിട്ടാണ് പട്ടയ വസ്തു പുറമ്പോക്കാണെന്ന് കൃത്രിമമായി റീസർവേ റെക്കോർഡുകളിൽ ചേർത്തിട്ടുള്ളതെന്നും ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ബന്ധപ്പെട്ട അധികാര സ്ഥാപനങ്ങളിൽ പരാതി നൽകുകയും കേരള ഹൈക്കോടതിയിൽ ഹർജി ബോധിപ്പിച്ചിട്ടുള്ളതാണെന്നും ചപ്പാത്ത് പമ്പുടമ സിനോജ് മാത്യു പറഞ്ഞു.
പെട്രോൾ പമ്പിന്റെ ഫ്രണ്ട് ഭാഗം മാത്രം ഒരു പുറമ്പോക്ക് സ്ഥാപിച്ചേക്കുവാണ്, കൃത്രിമമായി ഉണ്ടാക്കിയേക്കുവാണ്. അതിനെ തുടർന്ന് ഈ രേഖ എൻ്റെ കൈ കിട്ടിയെ തുടർന്ന് ഞാനിത് I O C അറിയിക്കുകയും തുടർന്ന് ഞാൻ തഹസിൽദാർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ സ്ഥലം വന്ന് മുപ്പത് സെന്റ് സ്ഥലം എനിക്ക് ആധാരം ചെയ്ത സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുകയും തരാനായിട്ട് ഹൈക്കോടതി ഓർഡർ ഉത്തരവുണ്ട്. ഇത് നിലനിൽക്കെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഈ സ്ഥലം അളക്കാനായിട്ട് വരികയും എന്നെ ഈ കൃത്രിമ രേഖ കാണിക്കുകയും ചെയ്തു താലൂക്ക് സർവേ. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പിന്നീട് എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ടായിരത്തി പതിനേഴിൽ കൃത്യമായി പുറമ്പോക്കില്ല എന്നുള്ള രേഖ കാണിക്കുകയും പിന്നീട് ഇത് സർവേ പൂർത്തിയാക്കാതെ നിർത്തിയിട്ടുള്ളതാണ്.
പെട്രോൾ പമ്പിന്റെ വസ്തു റവന്യൂ റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിൽ അളന്ന് എന്നെ ബോധ്യപ്പെടുത്തണമെന്ന് വിധിച്ചിട്ടുള്ളതാണ്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അളവുകൾ ആരംഭിച്ചെങ്കിലും പമ്പിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടയ വസ്തു നിയമവിരുദ്ധമായി പുറമ്പോക്ക് എന്നാക്കി രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ റീസർവേ റെക്കോർഡുകളിൽ ചേർത്തിട്ടുള്ളതെന്ന് ബോധ്യപ്പെടുകയും ഇതേ തുടർന്ന് സർവേ നടപടികൾ നിർത്തിവെക്കുകയും പമ്പിന്റെ ഉടമസ്ഥതയിലുള്ള വസ്തു ഭാഗം ഉടൻ വിട്ടൊഴിയണമെന്നും യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉടുമ്പൻചോല തഹസിൽദാർ ഉത്തരവിട്ടതായും ഇവർ പറഞ്ഞു. പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്ന വസ്തു ഇരുപത് വർഷത്തേക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന് പാട്ടത്തിന് നൽകിയിട്ടുള്ളതാണെന്നും കൃത്യമായി ബോധ്യപ്പെട്ടാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ വസ്തുവിൽ എല്ലാ നിർമ്മാണങ്ങളും നടത്തിയിട്ടുള്ളതെന്നുമാണ് ഇവർ പറയുന്നത്. വാർത്താ സമ്മേളനത്തിൽ സുനോജ് മാത്യു, എം ജെ മത്തായി, സജി ദേവരാജ് എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.